ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു വീഡിയോ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീട്ടിലെത്തിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടെ മതിലിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. ഈ മതിലിൻ്റെ പുറത്ത് നിൽക്കാൻ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇടയ്ക്കൂടെ ഇവിടെ കയറി വരാൻ പറ്റില്ല. ഞാൻ വന്നപ്പോൾ ദാ ഇവിടെ ഒരു വലിയൊരു വാഴ, ദാ ഈ ഒരു വാഴ അതിൻ്റെ പുറത്ത് ഒഴിഞ്ഞ് കിടന്നിട്ട് ഏതോ പൊട്ടനാണ് വന്ന് എടുത്തുകൊണ്ട് പോയത്. ആ വാഴയുടെ ബാക്കിയൊക്കെ വെട്ടി എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്, ഇലയും എല്ലാം. പക്ഷേ അതിനെ ജസ്റ്റ് ഇതിൻ്റെ പുറത്തൂടെ കിടന്നതിനെടുത്ത് മാറ്റിയിട്ടിട്ടൊന്ന് പോകാനുള്ളൊരു മാനസികാവസ്ഥ ഇങ്ങനെ കാണിക്കായിരുന്നു. എൻ്റെ ആ heliconia ചെടി കണ്ടോ, ആ heliconia ചെടികൾ മൊത്തം കുറേ നശിച്ചിട്ടുണ്ട്. നല്ല ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. ഇതാ ഒരു ഫ്ലവർ ആണെങ്കിൽ ഇത് ബാക്കിയത് ഇങ്ങനെ നിൽപ്പുണ്ട്. ഇനി ആ ഇലയെല്ലാം ഒടിഞ്ഞ് കിടപ്പുണ്ട്. ഇനി അതിനെല്ലാം കണ്ട വലിച്ചെടുത്ത് റെഡിയാക്കി വെക്കണം. ഓക്കെ ആണ്, എന്തുമാത്രം പൂക്കളെന്നറിയാം. നല്ല രസമുള്ള ഹെലിക്കോണിയസാണ്. ഓക്കെ, ഒത്തിരി ഇത് എൻ്റെ കയ്യിൽ നിന്ന് സെയിലായിട്ടുള്ള പ്ലാന്റുമാണ്. കുഴപ്പമില്ല, പ്ലാന്റ് റെഡിയായി വരും. എന്നാലും ഇത് കണ്ടപ്പോൾ ഒരു വിഷമം. ഞാൻ അവിടെ നിന്ന് വന്ന് നോക്കിയപ്പോൾ തന്നെ കുറേ പ്ലാന്റ് എല്ലാം ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് കണ്ടോ. താഴെ നിന്ന് കാണുമ്പോഴേ അതിൻ്റെ ഒരു ഫീൽ കുറച്ചുകൂടെ മനസ്സിലാക്കാൻ പറ്റും. എന്താ ഇവിടെ ആ വാഴ ഒടിഞ്ഞ് കിടപ്പുണ്ട്. ആ വാഴ ഏത് കൊണ്ട് നട്ട എന്തെങ്കിലും കണ്ടോ, അതിൻ്റെ ചേർത്ത് കൊണ്ട് തന്നെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് തന്നെ അവർക്ക് ഓരോ നടണം. അവിടെ കൊണ്ട് നട്ടിരിക്കുന്ന മരങ്ങളെല്ലാം ഈ സൈഡ് അങ്ങനെയാണ് നട്ടിട്ടുള്ളത്. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഇതാ ഇവിടെ ഇതിങ്ങനെ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കാരണം നമുക്ക് ഇവിടെ ദാ ഇപ്പം ഞാൻ നട്ടിരുന്ന ഈ പ്ലാന്റിന് ഇങ്ങനെ ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞു. പിന്നെ വേറൊരു പ്രശ്നം ഈ മഴയ്ക്ക് കാരണം. ഓക്കെ, ഇതാ വേറൊരു സംഭവം എന്താ ഇവിടെ, ഇത് ഏത് തലയ്ക്ക് സുഖമില്ലാത്ത പൊട്ടണം ചെയ്ത് വെച്ചതാണ്. ഞാൻ ഇവിടെ നട്ടിരുന്ന ഈ പ്ലാന്റ് അവിടെ നിന്ന് വന്നവന്മാർ എടുത്തിങ്ങനെ കമത്തി ഇട്ട് കളഞ്ഞു. ഇതാ എൻ്റെ മതിലിൽ കിടക്കുന്ന സാധനമാണ്. അവന് വയ്യാത്തവനാണ് എന്തോ. ഓക്കെ, ആ വയ്യാത്തവൻ്റെ വീഡിയോ അതിൽ റെക്കോർഡായിട്ടുണ്ട്. പിന്നെ അവനെ കാണിച്ച് മാനസികമായി ശാരീരികമായി അവനെ ദുഃഖപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, അതുകൊണ്ട് അത് കാണിക്കുന്നില്ല. ഓക്കെ, ഇതാ ഈ പ്ലാന്റ് ഇങ്ങനെ വീണ് പോയിട്ടുണ്ട്. പിന്നെ കുഴപ്പമില്ല, അതത്ര വാല്യൂ ഉള്ള പ്ലാന്റ് അല്ലെങ്കിൽ കാണുമ്പോൾ ഒരു വിഷമം ഉണ്ടാകും. കുഴപ്പമില്ല, ഇനി അത് ബാക്കി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഞാൻ ഇവിടെ നിന്ന് ഒരു സൈഡിൽ നിന്ന് ഇങ്ങനെ അരുവിയെന്ന് ബാക്കി നടാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ ഇനി അത് ബാക്കി കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ആ പ്ലാന്റ് അപ്പോൾ നമുക്ക് ഇരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ മഴ സമയത്ത് ഇവിടെ ഞാൻ മതിലിൻ്റെ മുകളിൽ വന്നാണ് ഈ കാഴ്ചകൾ പകർത്തുന്നത്. മഴ സമയത്ത് മതിലിൻ്റെ പുറത്ത് കയറി നിന്ന് ബാക്കി കാഴ്ചകൾ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ അതിനങ്ങനത്തെ സംഭവിച്ചിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ മഴ വീണ്ടും പ്രശ്നങ്ങൾ തന്നുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, കുഴപ്പമില്ല, വലുതായിട്ടൊന്നും സംഭവിക്കാതിരിക്കരുതെന്ന് പ്രാർത്ഥിക്കുന്നു. Bye bye.